ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളെ 14 ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്ത് കൊല്ലം വിജിലൻസ് കോടതി. തിരുവാഭരണം മുൻ commissioner KS Baiju, smart creations CEO Pankaj Bhandari, Govardhan, Sreekumar എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. അതേസമയം തന്ത്രിയുടെ ജാമ്യഹർജി പരിഗണിക്കുന്നത് ഫെബ്രുവരി 3-ലേക്ക് മാറ്റി. കട്ടിളപ്പാളി കേസിലാണ് 3-ാം തീയതി വാദം കേൾക്കുക. ദ്വാരപാലക ശില്പക്കേസിൽ തന്ത്രിയുടെ ജാമ്യാപേക്ഷ ഇന്ന് വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. യെസ്, വിനീഷ് ചേരുന്നു. വിനീഷ്, തന്ത്രിയുടെ അറസ്റ്റാണ് സമീപ ദിവസങ്ങളിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. തന്ത്രിയുടെ ജാമ്യാപേക്ഷ വീണ്ടും മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ ഇനിയും ദിവസങ്ങളെടുക്കും പുറത്തിറങ്ങുമോ തന്ത്രി എന്ന കാര്യത്തിൽ തീരുമാനമറിയാൻ, അല്ലേ?
തീർച്ചയായും സജിത്ത്, അങ്ങനെ തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ തന്ത്രി കണ്ഠരാജീവരുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് കൊല്ലം വിജിലൻസ് കോടതി അടുത്ത മാസം 2-ലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഈ കട്ടിളപ്പാളി കേസിലാണ് അന്ന് വാദം കേൾക്കുക. ഇതിനിടെ ദ്വാരപാലക ശില്പക്കേസിൽ തന്ത്രിയുടെ ജാമ്യാപേക്ഷ ഇന്ന് വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. തന്ത്രിക്കായി മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ളയാണ് ഓൺലൈനിലൂടെ ഹാജരായത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ തന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ഇരുവരും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുമൊക്കെയായിരുന്നു SIT കണ്ടെത്തി കോടതിയെ അറിയിച്ചത്. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്നും ആചാരലംഘനം നടത്തിയിട്ടില്ലെന്നും അവിടുത്തെ ആചാരങ്ങൾ പാലിച്ചു തന്നെയാണ് പ്രവർത്തിച്ചതെന്നൊക്കെയായിരുന്നു തന്ത്രിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. അപ്പം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, തിരുവാഭരണം മുൻ കമ്മീഷണർ KS Baiju, അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ S Sreekumar, Unnikrishnan പോറ്റിക്ക് സ്വർണം കൈമാറിയെന്ന് ആരോപിക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO ആയ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇന്ന് ഹാജരാക്കിയിരുന്നു. കാരണം ഇവരുടെ അതായത് റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് ഇന്ന് ഹാജരാക്കിയത്. വീണ്ടും 14 ദിവസത്തേക്ക് ഇവരെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട് സജിത്ത്. പിന്നെ ഈ കേസിൽ മറ്റൊരു പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറാണ്. ഈ സുധീഷ് കുമാറിന്റെ നിലവിൽ സുധീഷ് കുമാർ റിമാൻഡിൽ കഴിയുകയാണ്. അറസ്റ്റായിട്ട് 90 ദിവസം പിന്നിടുന്നു. അപ്പോൾ സ്വാഭാവിക ജാമ്യത്തിനായിട്ട് നാളെ കോടതിയെ സമീപിക്കുമെന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ SIT ഇതുവരെയും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സ്വാഭാവിക ജാമ്യത്തിനായിട്ട് നാളെ ശ്രമിക്കുന്നത്. അതിനുള്ള അപേക്ഷകൾ നാളെ സമർപ്പിക്കുമെന്ന് നമുക്കറിയുന്നു. അപ്പോൾ നേരത്തെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ murari babu വിന് കോടതി സ്വാഭാവിക ജാമ്യം അനുവദിച്ചിരുന്നു. നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കായിരുന്നു ആദ്യം ജാമ്യം അനുവദിച്ചത്. പക്ഷേ ആ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. കാരണം മറ്റൊരു കേസിൽ കൂടി റിമാൻഡ് കാലാവധി ഉണ്ടായതുകൊണ്ട് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. അതുപോലെ തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ വലിയ വിമർശനങ്ങൾ നേരിടുന്ന സാഹചര്യമുണ്ട്. അപ്പം ഈ കുറ്റപത്രം വൈകുന്നത് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. സഹിത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് അന്വേഷണ സംഘം നടത്താൻ പോകുന്നത്. ഇന്ന് കോടതിയിലുണ്ടായതും എന്തായാലും ഈ തന്ത്രിയുടെ ജാമ്യമടക്കമുള്ള കാര്യങ്ങളിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചെങ്കിൽ കൂടിയും നീണ്ടുപോകും. ഫെബ്രുവരിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തന്ത്രി കണ്ഠർ രാജീവർ ജയിലിൽ തുടരുമെന്നതാണ് സാഹചര്യം. ഇതിനിടയിൽ കണ്ഠർ രാജീവരുടെ ചില രഹസ്യ ബാങ്ക് ഇടപാടുകളുടെ വിവരങ്ങൾ കൂടി SIT ശേഖരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷേ ഈ ജാമ്യ ഹർജിയുടെ വാദത്തിനിടയിൽ SIT കോടതിക്ക് മുന്നിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ തന്ത്രിക്ക് കുരുക്ക് മുറുകുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉണ്ടാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് News18 Kerala YouTube channel subscribe ചെയ്യുക.